അനുകരിക്കുകയാണ് TA Rajendran.
കുംഭം 10-ാം തീയതി പൊന്നു തമ്പുരാന്റെ പട്ടാഭിഷേകം. പിന്നെ ഇവിടുത്തെ വലിയ തമ്പുരാൻ ആരാ? ചിറ്റിയാണ്. ഈ വലിയ തമ്പുരാനെ വെച്ച് പട്ടാഭിഷേകം നടക്കില്ല. മാധവൻ കള്ളനാ. ഈ കുടുംബത്തിന് എന്ത് നേട്ടം ഉണ്ടാക്കിയുള്ളത്? മാധവൻ ഉള്ളിടത്തോളം കാലം ഈ കുടുംബം നന്നാവില്ല. പൊന്നുമൂർത്തി വിഷ്ണു തമ്പുരാട്ടോട് ജയിക്കാൻ നിന്റെ പിടിയാനിക്കാവില്ല. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ ഇളന്തരം കൂടി കഴിഞ്ഞാ എന്താ ഞാൻ ചെയ്യാ? കൊന്നു കുഴിച്ചു മൂടും. താക്കീതാണ്.
TS Raju.
No, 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 no. പോടെ വിലാസിനി, നിന്റെ ബോണ്ടുണ്ടല്ലോ. 2 crore rupees. How much? How much? Very good, very good. Not interest me. പോടെ വിലാസിനി, ബാബു, ബാബു, how much? How much? Not interest me. 2 crore rupees, 2 crore rupees. Babu, എങ്ങോട്ട് പോയടി? എങ്ങോട്ട് വന്നടി? ബാബു, എങ്ങോട്ട് പോയടി? വിലാസിനി, very good, very good. Not interest me.